മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്, അതേ രണ്ടാം ഖലീഫയുടെ കാലത്ത്, അതിന്റെ സാഹചര്യം എങ്ങനെ? സ്വഹീഹുൽ ബുഖാരിയിൽ ആ പശ്ചാത്തലം ഇന്നുള്ള തരത്തിൽ തറാവീഹ് സ്ഥാപിക്കാനുണ്ടായ സാഹചര്യം ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സംഭവം എന്നറിയോ? അൻ അബ്ദുറഹ്മാൻ ഇബ്നി അബ്ദിൽ ഖാരി, ബുഖാരിയുടെ റിവായത്താണ് ഞാൻ പറയുന്നത്. മഹാനായ സ്വഹാബി അബ്ദുറഹ്മാൻ എന്നവർ പറയുകയാണ്, ഖറജ്തു മഅ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫീ റമളാന ഇലൽ മസ്ജിദ്. ഞാൻ ഖലീഫയായ ഉമർ തങ്ങളുടെ കൂടെ ഞാനൊരു റമളാനിന്റെ രാത്രിയിൽ പുറത്തിറങ്ങി. എന്തിനു വേണ്ടി? നൈറ്റ് പെട്രോളിങ്ങിന് വേണ്ടി. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശൈലിയായിരുന്നു, രീതിയായിരുന്നു രാത്രികളിൽ തൻ്റെ നാടിൻ്റെയും പ്രജകളുടെയും അവസ്ഥകൾ ആരായാനും പരിശോധിക്കാനും വേണ്ടി നൈറ്റ് പെട്രോളിംഗ് നടത്തുക. അങ്ങനെ ഒരു രാത്രിയിൽ കൂടെ ഞാനും കൂടി, ആര് പറയാണ്? അബ്ദുറഹ്മാൻ ഇബ്നു അബ്ദുൽ ഖാരി എന്ന സ്വഹാബി പറയാണ്. രണ്ടുപേരും നടക്കുകയാണ്. അപ്പൊ പലരും പലതും കാണും, പലരെയും കാണും. ഇന്നിപ്പോ ഉമറിന്റെ ഭരണാണ് നമ്മുടെ പെരുമ്പാവൂരെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ? ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് മുസ്ലിമീങ്ങൾക്കായിരിക്കും, ഒരു തർക്കില്ല. ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് ഈ വിഭാഗത്തിലെ ആളുകൾക്കായിരിക്കും. എന്തുകൊണ്ട്? ഈ പെരുമ്പാവൂർ സ്റ്റേഷനിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മുസ്ലിങ്ങളായ ഉദ്യോഗസ്ഥന്മാർ എന്നോട് പലതവണ ഈയിടെ വന്ന് പറഞ്ഞു, ദയവായിട്ട് ഉസ്താദെ ഒന്ന് പള്ളിയിൽ പറയണം. എന്ത്? ഈ രാത്രി മദ്യപിച്ച് പിടിക്കപ്പെടുന്നതിൽ 90% മുസ്ലിങ്ങളാണ് ഉസ്താദെ. നാണം കൊണ്ട് തല താഴ്ത്തിയിട്ട് വരികയാണ്. SI ചോദിക്കാണ്, ഈ കാക്കാമാർക്ക് എന്ത് പറ്റിയെന്ന് ഞങ്ങളെ മുഖത്തേക്ക് ചോദിക്കാണ്. അതുകൊണ്ട് ഉസ്താദ് പള്ളിയിൽ പറയും. ഞാൻ പള്ളിയിൽ പറഞ്ഞിട്ടുണ്ട്, പോരാ ഉസ്താദ് ഇനിയും പറയണം, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് ഇവിടത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ അടുത്ത ദിവസം എന്നോട് പറഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ മദ്യപിച്ചിട്ട് പ്രശ്നമുണ്ടാക്കുന്ന കൂട്ടത്തിൽ അധികവും ആരാ? ഡൽഹിയിൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ വധത്തിന്റെ പിന്നിലുള്ള നമ്പർ 1 വില്ലൻ മദ്യമായിരുന്നു, അല്ലേ? അല്ലേ? ഡൽഹിയിൽ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട പെണ്ണ്, എന്തുകൊണ്ടാ ആ കുറ്റകൃത്യം അവിടെ നടന്നു? നമ്പർ 1 വില്ലൻ മദ്യമാണ്, മദ്യമാണ്. നമ്പർ 2 വില്ലൻ ഏതാണ്? നമ്പർ 2 വില്ലൻ കാരണം ഏതാണ്? അസമയത്ത് സ്ത്രീകൾ തെരുവ് തെണ്ടുന്ന സ്വഭാവം അവസാനിപ്പിക്കണം. നമ്പർ 3 ഏതാണ്? മാന്യമായ വസ്ത്രധാരണം, അത് ഓരോ സ്ത്രീകളും പാലിക്കണം. ഡൽഹിയിലെ കൊലപാതകത്തിന്റെ പിന്നിലുള്ള ഒന്നാമത്തെ കാരണം മദ്യമാണെങ്കിൽ, രണ്ടാമത്തെ കാരണം അസമയത്ത് സ്ത്രീകൾ ഊരു ചുറ്റുന്ന സ്വഭാവമാണെങ്കിൽ, മൂന്നാമത്തെ കാരണം മാന്യമായ വേഷവിധാനമില്ലാത്തതാണ്. ഒക്കെ ചർച്ച ചെയ്യണം.
കുറ്റം ചെയ്ത കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തിട്ട് അവരെ തൂക്കിലേറ്റാൻ മുറവിളി കൂട്ടുന്നതോടൊപ്പം ഈ ദാരുണമായ സംഭവത്തിന് പിന്നിൽ ഇതിന് പ്രചോദനമായ വസ്തുതകൾ, ഘടകങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാൻ ഈ രാജ്യത്തുള്ള ആളുകൾ തയ്യാറാകണം. ഒന്നാമത്തെ വില്ലൻ മദ്യമാണ്. അത് നിർത്തണം, അത് നിർത്തണം. അതിന് നിയന്ത്രണം വെച്ചിട്ട് മാത്രം കാര്യമില്ല. ഖജനാവിലേക്ക് പണം വരാൻ വേറെ മാർഗം ആലോചിക്കണം, നിരോധിക്കണത്. രണ്ടാമത്തെ കാരണം, സ്ത്രീകൾ അസമയങ്ങളിൽ അന്യരുടെ കൂടെ ഊരു ചുറ്റുന്ന സ്വഭാവം നിർത്തണം. ഈ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നത് തന്തയായിരുന്നോ, കൊച്ചാപ്പയായിരുന്നോ, സഹോദരനായിരുന്നോ? അല്ല, ഏതോ ഒരു പുരുഷ സുഹൃത്തായിരുന്നത്രേ കൂടെ ഉണ്ടായിരുന്നത്, അല്ലേ? രാത്രി. ഇവിടെയാണ് നാം അറിയേണ്ടത്, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ, ഉമറിന്റെ ഭരണമുള്ള ഇന്ത്യയാണ് ഞാൻ എൻ്റെ രാഷ്ട്രത്തിന്റെ ഭരണം സ്വപ്നം കാണുന്നതെന്ന് പറഞ്ഞത് നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയാണ്. എന്തുകൊണ്ട് ഉമറിന്റെ ഭരണം ഈ രാജ്യത്ത് സ്വപ്നം കണ്ടു? ഉമറിന്റെ ഭരണകാലത്ത് സ്ത്രീ പീഡനമില്ല, ബലാത്സംഗ കേസുകളില്ല. ഒരു പെണ്ണിന് നിർഭയയായി നാട്ടിലൂടെ ഇറങ്ങി നടക്കാനുള്ള അവസ്ഥാവിശേഷം മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുണ്ടായിരുന്നു. എന്ന് വെച്ച് അന്നും ശരീഅത്തിന്റെ നിയമങ്ങൾ കണിശമായി സൂക്ഷിച്ചു. എന്താ ശരീഅത്തിന്റെ നിയമം? ഇത് കേട്ടോ, പഠിച്ചോ. ഒരു പെൺകുട്ടിയെയും ദൂരയാത്രക്ക് തനിച്ചു വിടാൻ പാടില്ല. അത് നിങ്ങൾ അറിയണം, പ്രത്യേകിച്ച് പെരുമ്പാവൂർക്കാർ അറിയണം. മോളെവിടെയാ? മോള് ബാംഗ്ലൂരല്ലേ പഠിക്കണേ BDSന്, ഉവ്വല്ലേ? വന്നു പോയിട്ട് ഇപ്പൊ പോയിട്ടുള്ളൂ. എങ്ങനെ പോയി? അവള് ട്രെയിനിന് അങ്ങോട്ട് പോയി, ഒറ്റക്ക് അങ്ങോട്ട് പോയി. വയസ്സെത്ര ആയിട്ടുണ്ട്? 19 വയസ്സായിട്ടുണ്ട്. ഹറാം, ഹറാം. ശരീഅത്തിന്റെ നിയമത്തിൽ നീ ചെയ്യുന്നത് തെറ്റാണ്, തെമ്മാടിത്തരമാണ്. നിന്റെ മകളുടെ കാര്യത്തിൽ നിനക്കൊരുപാട് പക്ഷേ വിശ്വാസമുണ്ടായേക്കാം. പ്രിയ സഹോദര, നിന്റെ കാര്യത്തിലും നിന്റെ പൊന്നുമോളെ കാര്യത്തിലും ഭാര്യയുടെ കാര്യത്തിലും ഇബ്ലീസ് സദാ കെണിയൊരുക്കി കാത്തിരിക്കുകയാണെന്ന് നീ ഒരിക്കലും മറക്കരുത് പ്രിയപ്പെട്ട പിതാവേ. എത്രയെത്ര പെൺകുട്ടികളെ വിടുന്നത് മംഗലാപുരത്തേക്ക്, ബാംഗ്ലൂരിലേക്ക്, കൽക്കറ്റയിലേക്ക്, ഡൽഹിയിലേക്ക് പറഞ്ഞു വിടാണ് ഒറ്റക്ക്. കൗമാരപ്രായക്കാരികളായ ബാച്ചിലേഴ്സ് പാർട്ടി അങ്ങോട്ട് പോവാണ്, കൂട്ടം കൂടിയിട്ടും അല്ലാതെയും പോവാണ്. ഹറാം. ഇസ്ലാമിക ശരീഅത്ത് നിയമം എന്താണെന്നറിയോ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയതും ശരീഅത്ത് നിയമാണ്. വലാ തുസാഫിറു ഇംറഅത്തുൻ ഇല്ലാ മഅ മഹ്റമിൻ. ഇതാണ് നമ്മുടെ ഫിഖ്ഹിന്റെ നിയമം. സിയാസത്തുൽ മദീന, മദീന രാഷ്ട്രീയത്തിന്റെ നിയമ വ്യവസ്ഥിതി അതാണ്. ഏത്? വലാ തുസാഫിറു ഇംറഅത്തുൻ, ഒരു പെണ്ണും യാത്ര പോകാൻ പാടില്ല, ഇല്ലാ മഅ മഹ്റമിൻ, മഹ്റമായ പുരുഷന്റെ കൂടെയല്ലാതെ. ഇമാം നവവി എവിടുന്ന് പറഞ്ഞത്? ഇമാം നവവി പറഞ്ഞൊന്നും ഇപ്പൊ എടുക്കാൻ പറ്റൂല. ഇമാമിങ്ങൾ അങ്ങനെ പോവാ, നമുക്ക് ഹദീസിൽ പോയാ പോരെ. ശരി, ഇമാം നവവി സ്വന്തം അഭിപ്രായ പ്രകാരം ശരീഅത്ത് ആക്ട് എഴുതി വെച്ചതല്ല. മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് ബുഖാരി ഉദ്ധരിച്ചത്, മുസ്ലിം ഉദ്ധരിച്ചത്, എല്ലാ മുഹദ്ദിസുകളും ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസിൽ മുത്തുനബി ലോകത്തോട് വിളിച്ചു പറഞ്ഞു, 14 നൂറ്റാണ്ട് മുമ്പ് ഉയർന്നു കേട്ട ശബ്ദം ഖിയാമത്ത് നാൾ വരെ ഉയർന്നു കേൾക്കട്ടെ, നാട്ടിൽ പീഡനങ്ങൾ അവസാനിക്കട്ടെ. എന്താ ഹബീബ് പറഞ്ഞത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഹില്ലു ലിംറഅത്തിൻ തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും മരണാനന്തര ജീവിതത്തിലും വിശ്വാസമുള്ള ഒരു പെണ്ണിനും ഹലാലല്ല, അനുവദനീയമല്ല. എന്ത്? അള്ളാഹുവിലും ഖിയാമത്ത് നാളിലും വിശ്വസിക്കുന്ന ഒരു പെണ്ണിനും അനുവദനീയമല്ല. എന്ത്? അൻ തുസാഫിറ മസീറത യൗമിൻ വലൈല, ഒരു രാപ്പകൽ നീണ്ടു നിൽക്കുന്ന ഒരു നീണ്ട യാത്ര ചെയ്യുക. ലൈസ മഅഹാ ഹുർമ, കൂടെ ഹുർമയില്ലാത്ത നിലയിൽ, വിവാഹബന്ധം നിഷിദ്ധമായവരോ ഭർത്താവോ ഇല്ലാതെ ഒരു പെണ്ണ് ഒരു യൗമും വലൈല യാത്ര. യൗമും വലൈല ഇല്ലല്ലോ മംഗലാപുരത്തേക്ക്, ഒരു രാവും പകലും യാത്ര ഇല്ലല്ലോ ബാംഗ്ലൂർക്ക്. അതേത് കാലത്തെ ഒരു രാവും പകലും? ഒട്ടകപ്പുറത്ത് പോകുന്ന കാലാ. ഒട്ടകപ്പുറത്തേക്ക് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ, ബാംഗ്ലൂർക്ക് പോവുകയാണെങ്കിൽ ഒരു യൗമും വലൈല മതിയോ? ദൂരപരിധിയൊക്കെ ഫുഖഹാ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ പോകാൻ പാടില്ല, മഹറമില്ലാതെ പോകാൻ പാടില്ല. ഇമാം മുസ്ലിമിന്റെ ഉദ്ധരണിയിൽ മുത്തുനബി വിശദീകരിച്ചു പറഞ്ഞു, പെണ്ണ് പുറത്തു പോകാൻ പാടില്ല. ഇല്ലാ വ മഅഹാ അബൂഹാ, ഒന്നുകിൽ അവളെ തന്ത വേണം, അവിബിനുഹാ, അല്ലെങ്കിൽ അവളുടെ മകൻ വേണം, ഔ സൗജുഹാ, അല്ലെങ്കിൽ ഭർത്താവ് വേണം, ഔ അഹൂഹാ, അല്ലെങ്കിൽ സഹോദരന്മാർ വേണം, ഔ സൂ മഹറമിൻ മിൻഹാ, ഉമ്മയുടെ സഹോദരന്മാർ, ബാപ്പയുടെ ചേട്ടനനിയന്മാർ, ഇങ്ങനത്തെ വിവാഹം നിഷിദ്ധമായ മഹറമുകളില്ലാതെ ഒരു പെണ്ണും പുറത്തു പോകരുത്. സൂക്ഷിച്ചോ, കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയേണ്ടി വരും സഹോദര. ഡൽഹിയിലെ പെൺകുട്ടിക്ക് വന്ന ആ ദുർവിധി നമ്മുടെ മക്കൾക്കും ഇന്നല്ലെങ്കിൽ നാളെ വരും. ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് നീ നിങ്ങളുടെ മക്കളെ നിയന്ത്രിച്ചില്ലെങ്കിൽ. എന്തൊക്കെയാ നടക്കുന്നത് ഇവിടുന്ന്? ആ രാത്രി പോകുന്ന ബസ് ഉണ്ടല്ലോ, AC bus, അതില് ബാംഗ്ലൂരിലേക്ക് തടി പ്ലൈവുഡ് കയറ്റി വിട്ടിട്ട് കാശ് മേടിക്കാൻ പോയിട്ട് ആ ബസ്സിൽ കണ്ട അനുഭവങ്ങൾ കണ്ണുകൊണ്ട കണ്ട ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കോളേജ് കുമാരികൾ ബസ്സിൽ വെച്ച് കാട്ടിക്കൂട്ടുന്ന ഗോഷ്ഠികൾ ഒരു നാണില്ലാത്ത അവസ്ഥയിൽ. എന്റെ മോളയിൽ ഉണ്ടാവൂല ബാപ്പാന്റെ ഒരു വിശ്വാസം. വിശ്വാസം രക്ഷിക്കട്ടെ, പക്ഷെ അധിക ആ വിശ്വാസം രക്ഷിക്കൂല.
ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമങ്ങളെ നീ പുച്ഛിച്ച് അതിനനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ അതാ അവസ്ഥ. ഏതാവട്ടെ, വിഷയം കാട് കയറിപ്പോയി. ഉമർ റളിയല്ലാഹു അൻഹു നൈറ്റ് പെട്രോളിങ്ങിനിടെ അതാ പള്ളിയിലെത്തി. കറങ്ങിത്തിരിഞ്ഞ് ഞാനും ഉമറും പള്ളിയിലെത്തി റളിയല്ലാഹു അൻഹുമ. ആരാ പറയുന്നത്? അബ്ദുറഹ്മാൻ ഇബ്നു അബ്ദുൽ ഖാരി റളിയല്ലാഹു അൻഹു. ഞങ്ങൾ രാത്രി ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ പള്ളിയുടെ ചാരത്തെത്തിയപ്പോ ഒരു റമളാനിന്റെ രാത്രിയാണ്. പള്ളിക്കകത്തെന്താ ഞങ്ങൾ കണ്ടതെന്നറിയോ? ഫഇദന്നാസു ഔസാഉൻ മുതഫർരിഖൂൻ. മുസ്ലിമീങ്ങൾ പള്ളിയിലുണ്ട്, സഹാബത്ത് ഒരുപാട് ആൾക്കാർ പള്ളിയിലുണ്ട്. ഔസാഉൻ മുതഫർരിഖൂൻ, ഛിന്ന ഭിന്നമായിട്ടാ പള്ളിയിൽ. യുസല്ലി റജുലു ലിനഫ്സിഹി, ചില ആൾക്കാർ ഒറ്റയ്ക്ക് നിസ്കരിക്കുക ഒരു മൂലയിൽ പോയിട്ട്. വയുസല്ലി റജുലു ഫയുസല്ലി ബിസലാത്തിഹി റഹ്തു, വേറൊരാൾ ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ അങ്ങേരെ തൂങ്ങിയിട്ട് 10-ൽ കുറഞ്ഞ സംഘം പിന്നിൽ മഅ്മൂമീങ്ങളായിട്ട്. അവിടെ ഒരു കൂട്ടം, ഇവിടെ ഒരാള്, അവിടെ ഒരു കൂട്ടം, അവിടെ ഒരാള്, അപ്പുറത്തൊരാള്, അവിടെ ചെറിയൊരു ചിന്ന കൂട്ടം. ഇങ്ങനെ ഔസാഉം മുതഫർരിഖൂൻ, ഛിന്ന ഭിന്നമായി റമളാനിന്റെ രാത്രിയിൽ മദീന പള്ളിയിൽ സ്വഹാബത്ത് നമസ്കരിക്കുന്ന രംഗമാണ് ഞങ്ങൾ പള്ളിയിൽ കണ്ടത്. ഉമർ റളിയല്ലാഹു അൻഹു നോക്കി. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിൽ പോയിട്ടില്ല. എന്തിന്? തറാവീന് പോയിട്ടില്ല. സിദ്ദീഖ് എന്നവരും നബി തങ്ങളും കാണിച്ച രീതിക്ക് തന്നെ പോയത്. അങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇമാം ബുഖാരി സ്വഹീഹിൽ പറഞ്ഞ ആ രംഗമാണ് ഞാൻ നിങ്ങളോട് ഉദ്ധരിക്കുന്നത്. ഫഖാല ഉമറു വല്ലാഹി ഇന്നി ലഅറാ ലൗ ജമഅതു ഹൗലാഇ അലാ ഖാരിഇൻ വാഹിദിൻ ലകാന അംസല. എന്നോട് പതുക്കെ പറഞ്ഞു, എനിക്കൊരു അഭിപ്രായം മനസ്സിൽ തോന്നുക. എന്താ അഭിപ്രായം എന്നറിയോ? ലൗ ജമഅതു ഹൗലാഇ, ഈ ഛിന്ന ഭിന്നമായി കിടക്കുന്ന വിശ്വാസികളെ ഒരുമിച്ച് കൂട്ടിയാൽ, അലാ ഖാരിഇൻ വാഹിദിൻ, ഒരു ഇമാമിന്റെ കീഴിൽ അവരെയൊക്കെ സംഘടിപ്പിച്ചാൽ, ലക്കാന അംസല, അത് ഭംഗിയാകുമല്ലോ, നല്ല മൊഞ്ചുണ്ടാവുമല്ലോ. ഇതിപ്പോ ഒരു സുഖമല്ലല്ലോ ഇപ്പൊ ഈ ഏർപ്പാട്. ഒറ്റക്ക് നിസ്കരിക്കുക, കൂട്ടായിട്ട് നിസ്കരിക്കുക. ഈ കൂട്ടത്തിൽ തന്നെ എല്ലാവരും കൂടുന്നില്ല, പല കൂട്ടങ്ങൾ, പല ഒറ്റകൾ, സുഖല്ലല്ലോ. അതുകൊണ്ട് ലൗ ജമഅതു ഹൗലാഇ അലാ ഖാരിഇൻ വാഹിദിൻ, ഒരു ഇമാമിന് കീഴിൽ ഈ തറാവീഹ് സ്ഥാപിച്ചാൽ ലക്കാന അംസല, അതാണല്ലോ നല്ലത് എന്നെന്നോട് ചെവിയിൽ പറയുകയും പിറ്റേ പ്രഭാതത്തിൽ സുമ്മ അസമ, അത് തീരുമാനമെടുക്കുകയും ഫജമഅഹും അലാ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻ, സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ ഹാഫിളായിരുന്ന ഉബയ്യ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമായി നിയമിക്കുകയും ചെയ്തു.
ഉബൈ റളിയല്ലാഹു അൻഹുവിനെ ഇമാമായി നിയമിച്ചു. അങ്ങനെ ഒരു ഇമാമിന്റെ നേതൃത്വത്തിൽ തറാവീഹ് രൂപപ്പെട്ടു. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ആ തറാവീഹ് പോയില്ല. അതാ രസം. ഏയ് ഇന്നിപ്പോ ഫർള് നിസ്കരിക്കാത്തവനും തറാവീഹ് എന്ന് പറയുമ്പോ എന്തൊരു ആവേശ. നല്ല തന്നെയാണ് തറാവീഹ് എന്ന് നിലനിർത്തിക്കോ, പക്ഷെ ആ ഫർളിന്റെ കാര്യം ഒന്ന് പരിഗണിക്കണമെന്നേ ഉള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹു എന്നിട്ടും പോയില്ല. ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഖിയാമുൽ ലൈൽ അവിടത്തെ വീട്ടിൽ വെച്ച് തന്നെ നിർവഹിച്ചു. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ഇമാമായി. എല്ലാ സ്വഹാബത്തും പിന്നിൽ അണിനിരന്നു. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു അബ്ദിൽ ഖാരി എന്ന റിപ്പോർട്ടകനായ സഹാബി പറയാണ്, സുമ്മ ഖറജ്തു മഅഹു ലൈലത്തൻ ഉഖ്റാ. അങ്ങനെ ഏതാനും ദിവസം കഴിഞ്ഞപ്പോ റമളാനിന്റെ ഒരു രാത്രിയിൽ വീണ്ടും ഞാനും ഖലീഫയും നൈറ്റ് പെട്രോളിങ്ങിനിറങ്ങി. രണ്ടുപേരും ഇറങ്ങിയിട്ട് ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെ പള്ളിയുടെ പരിസരത്തെത്തി. പള്ളിയിലേക്ക് നോക്കുമ്പോ ഫന്നാസു യുസല്ലൂന ബിസ്വലാത്തി ഖാരിഇഹിം, ഒരു ഇമാം, ഒരു ജനവിഭാഗം മഅ്മൂമീങ്ങൾ. എന്ത് ഭംഗി! ഇത് കണ്ടപ്പോൾ ഫഖാല ഉമർ റളിയല്ലാഹു അൻ നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി. എന്റെ പൂർവീകനായ സിദ്ദീഖോ എന്റെ നേതാവായ മുത്തുനബിയോ കാണിക്കാത്ത ഈ പുതിയ രീതിയുണ്ടല്ലോ, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഈ പുതിയ ബിദ്അത്ത് എത്ര മൊഞ്ച്, എത്ര നല്ലത്, ഈ ബിദ്അത്ത് എത്ര നല്ലത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആ രംഗം കണ്ടു പറഞ്ഞു എന്ന് സഹീഹുൽ ബുഖാരി. മനസ്സിലായോ? ഇപ്പൊ തറാവീഹ് ജമാഅത്തായിട്ടുള്ള സംവിധാനം അത് ഭാഷാപരമായിട്ട് ബിദ്അത്താണ്. അതെ, ഞാൻ പറയുന്നതല്ല, ആരാ ബിദ്അത്ത് എന്ന് പറഞ്ഞത്? അത് സ്ഥാപിച്ച ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി. ഈ വാക്ക് തെളിവാക്കിക്കൊണ്ടാണ് ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറഞ്ഞത്, അൽ ബിദ്അത്തു ബിദ്അതാനി ബിദ്അത്തുൻ മഹ്മൂദത്തുൻ വ ബിദ്അത്തുൻ മദ്മൂമത്തുൻ. ഈ ബുഖാരിയുടെ ഹദീസ് തെളിവായി ഉദ്ധരിച്ചുകൊണ്ട് ഇമാമുന ശാഫിഈ പറഞ്ഞു, അൽ ബിദ്അത്തു ബിദ്അതാനി, ബിദ്അത്ത് രണ്ട് തരണ്ട് കേട്ടോ. ബിദ്അത്തുൻ മഹ്മൂദത്തുൻ, സ്തുത്യർഹമായ ബിദ്അത്തുകൾ, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ബിദ്അത്തുകൾ, സമൂഹത്തിന് പിന്തുണയും പ്രോത്സാഹനവും നൽകേണ്ട ബിദ്അത്ത്. വബിദ്അത്തുൻ മദ്മൂമത്തുൻ, മോശപ്പെട്ട ബിദ്അത്ത്, ഹൗലുൽ കൗസർ നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത്, ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത്, അമലുകൾ സ്വീകരിക്കപ്പെടാത്ത ബിദ്അത്ത്, അത് സൂക്ഷിക്കണം. എന്നിട്ട് ഇമാമുന ശാഫിഈ പറഞ്ഞു, ഫമാ വാഫഖ സുന്നത ഫഹുവ മഹ്മൂദുൻ, അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിനോട് യോജിച്ചത് നല്ല ബിദ്അത്താണ്. വമാ ഖാലഫ സുന്നത്ത, സുന്നത്തിനോട് വിരുദ്ധമാകുന്നത് ഫഹുവ മദ്മൂമുൻ, അത് മോശപ്പെട്ട ബിദ്അത്താണ്. വഹ്തജ്ജ ബിഖൗലി ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാക്കാണ് തെളിവായി പറഞ്ഞത്. ഏത് വാക്ക്? നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി. അതുകൊണ്ട് ഭാഷാപരമായ ബിദ്അത്ത് ഒരുപാടുണ്ട് സഹോദരന്മാരെ. പുണ്യകരമായ കാര്യങ്ങൾ, അതിനെയൊന്നും എതിർക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിലെ തെറ്റിദ്ധരിപ്പിക്കുന്ന കൂട്ടത്തില് ഒരാൾ മരിക്കുമ്പോ അന്നാ അടക്കിയ പള്ളിയിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് പരേതന് വേണ്ടിയും പള്ളിപ്പറമ്പിൽ അടക്കപ്പെട്ട എല്ലാ വിശ്വാസികൾക്ക് വേണ്ടിയും ഒരു കൂട്ടമായ പ്രാർത്ഥന നടത്തിയിട്ട് ഒരു മധുരമോ ലഘുഭക്ഷണമോ കൊടുക്കുമ്പോൾ ഒരു സഹോദരനൊരു അലുവാ കഷ്ണം കിട്ടിയത്രേ. ആ അലുവാ കഷ്ണം വായിലിട്ട് അങ്ങോട്ട് അകത്താക്കിയപ്പോഴാ ഒരു തൗഹീദ്വാദി വന്നിട്ട് പറഞ്ഞത്, എന്താ നീ ചെയ്തത്? എന്തേ? ഞാൻ അലുവ കഴിച്ചു. സുബ്ഹാനല്ലാ, ബ്ലഡിൽ ഹറാമ് കലർന്നിട്ടുണ്ട്, പറ്റുമെങ്കിൽ അണ്ണാക്കിൽ കൈയിട്ട് ഛർദ്ദിച്ചോൻ. ഈ സാധു വിറച്ചിട്ട് എൻ്റെ മുന്നിൽ വന്നു. അല്ലുസ്താദെ, ആ അലുവ കഴിച്ചപ്പോൾ വല്ല കുഴപ്പമുണ്ടോ? അലുവൻ്റെ എണ്ണ കാറിപ്പോയിരുന്നു, എന്തേ വല്ല കുഴപ്പമുണ്ടായിരുന്നു വെച്ചു ഞാൻ അങ്ങോട്ട്. അലുവ കഴിച്ചപ്പോൾ ടേസ്റ്റിന് വല്ല മാറ്റം ഉണ്ടായി? ഇല്ലല്ലല്ല, അല്ലത് കഴിച്ചതുകൊണ്ട് ഞാൻ നരകത്ത് പോവോ? ഭക്ഷണം കഴിച്ചാ നീ കഴിച്ചത് കള്ളൊന്നുമല്ലല്ലോ, അലുവല്ലേ, അത് കഴിച്ചുകൊണ്ട് എങ്ങനെ നരകത്ത് പോവാ? അല്ല, അതൊരു മരിച്ചൊരാളെ പേരിലാവുമ്പോൾ കുഴപ്പമില്ലേ? ഒരു കുഴപ്പമില്ല സഹോദര. പരേതർക്ക് വേണ്ടി സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹിപ്പിച്ച കൽപ്പിച്ച കാര്യമാണ്. അത് ഇന്നത് ചെയ്യാവുന്നൊന്നുമില്ലല്ലോ. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ പേരിൽ തോട്ടാ സ്വദഖ ചെയ്തത്. പിന്നെ വേറെ സ്വഹാബി വെള്ള സ്വദഖ ചെയ്തത് ഉമ്മാന്റെ പേരിൽ. അതെന്നെ പറ്റുള്ളൂ, ആ വെള്ളം തോട്ടെന്നെ പറ്റുള്ളൂ എന്ന് വാശി പിടിക്കണ എന്തിനാ? സുന്നത്തിനോട് യോജിക്കുന്ന തരത്തിൽ എന്തു ആകാം, അത് ലഘുഭക്ഷണാകാം, മധുരാകാം, പലഹാരാകാം, മിഠായി ആകാം. പ്രാർത്ഥിച്ചു പോകുന്നവർക്ക് സന്തോഷത്തിന് എന്തെങ്കിലും ഒന്ന് വായിലിടാൻ കൊടുക്കുക, അത് കഴിച്ചു പോവുക. എന്താ അതിന് തെളിവ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മരിച്ചുപോയവരെ നിയ്യത്താക്കി സ്വദഖ ചെയ്താൽ ചെയ്തവന് പുണ്യം, അതിന്റെ മിസ്ല് സവാബ് പരേതർക്കും കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കുക? അന്ന് അലുവല്ലായിരുന്നു, റസൂലിന്റെ കാലത്ത് അലുവല്ലായിരുന്നു കൂട്ടരെ. അതിനിപ്പോ നമ്മളിപ്പോ എന്താ ചെയ്യാ അല്ലേ? അതുപോലെ തന്നെ മരിച്ച വീട്ടില് ഖുർആനോത്ത് ബിദ്അത്ത്, ഖബറിങ്ങൽ ഖുർആനോത്ത് ബിദ്അത്ത്, ബിദ്അത്ത് ഇങ്ങോട്ട് ഊതി വീർപ്പിച്ചിട്ട് ആരെങ്കിലും മുബ്തദിആക്കാൻ പറ്റുമോ എന്ന് നോക്കി നടക്കുന്ന ഈ സ്വഭാവം കരണീയമല്ല, അത് ഒരു നന്മയല്ല എന്ന് ഞാൻ വളരെ വിനയത്തോടുകൂടെ താഴ്മയോടുകൂടെ അങ്ങനത്തെ സുഹൃത്തുക്കളോട് രോഷം കൂടാതെ ഞാൻ നിങ്ങളോട് പറയാണ്. എന്താ കാരണം? ഖുർആൻ എപ്പോഴും ഓതിക്കൂടെ? വലിയ അശുദ്ധി ഉണ്ടാകുന്ന സമയത്ത് അത് ഹറാമാണ്. അല്ലാത്ത ഏത് സമയത്തും പ്രത്യേകിച്ച് ഓതൽ സുന്നത്തുണ്ട്. മനസ്സിന് ബേജാറുണ്ടാകുമ്പോൾ, ടെൻഷൻ ഉണ്ടാകുമ്പോൾ, ഒരു മരണം കണ്ട് നടക്കുമ്പോൾ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, മനസ്സിനൊരു ശാന്തി കിട്ടാൻ ഖുർആൻ ഓതിക്കൂടെ? മരിച്ച വീട്ടിലെ ഖുർആൻ ഓതൽ ബിദ്അത്ത്. എവിടുന്ന് കിട്ടി ഈ നിയമം? ഇല്ല. ഖബറിങ്ങൽ ഖുർആനോത്ത് ബിദ്അത്ത്. സ്വഹാബത്തിന്റെ രീതി അറിയണ്ടേ? അതൊന്നും അറിയാതെയാണ് ഈ തട്ടി വിടുന്നതേ. മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ, ഇമാമുന അഹ്മദ് റഹിമഹുല്ല, ധാരണ പിശകിലൂടെ പറഞ്ഞു. ഒരു സഹോദരൻ പള്ളിപ്പറമ്പിൽ വന്നിട്ട് കബറിങ്ങ നിന്നിട്ട് ബാപ്പാന്റെ പേരിൽ ഇങ്ങനെ ഖുർആൻ ഓതുക, മുസാഹിഫ് മറിച്ചിട്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഇത് കണ്ടു പറഞ്ഞു, യാ ഹാദാ ഇന്നൽ ഖിറാഅത അലൽ ഖബരി ബിദ്അത്തുൻ. എന്താ നീ ചെയ്യണേ? ബാപ്പാക്കും വേണ്ടി അവിടെ വീട്ടിൽ പോയിരുന്നു ഓതിക്കൂടെ, എന്നിട്ട് ദുആ ചെയ്തൂടെ? അല്ലെങ്കിൽ നടത്ത ഈ ഖബറിങ്ങ വന്നിട്ട് ഈ മുസാഹിഫും പിടിച്ചിട്ട് എന്തിനാ ഓതുന്നത്? യാ ഹാദാ, എടാ ചങ്ങാതി, ഇന്നൽ ഖിറാഅത, തീർച്ചയായിട്ടും quran parayanam, അലൽ ഖബരി, ഖബറിങ്കൽ വന്നിട്ടുള്ള ഈ രീതി ബിദ്അത്തുൻ, അത് പുത്തൻ രീതിയാണ് എന്ന് പറഞ്ഞു. ആര്? ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല. സൗദിയിലെ ഇന്നത്തെ ഭരണരീതി ഇമാം അഹ്മദ് റഹിമഹുല്ലയുടെ അഭിപ്രായ പ്രകാരമാണ് സൗദിയിലെ ഏർപ്പാടൊക്കെ. അവർ അഹമ്മദ് ഹംബലികളാണ്. സൗദിയിലെ അറബികൾ മുത്തവന്മാരൊക്കെ ഹംബലി മദ്ഹബിന്റെ ആൾക്കാരാ. എന്തത്ര അത്ഭുതം! ഞാൻ മദീനയിലെ ഖുതുബയിൽ ഞാൻ എൻ്റെ ചെവിയോണ്ട് കേട്ടു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ ഫുറൂഇയാത്താണ് നാം പിന്തുടരുന്നതെന്ന് മദീന പള്ളിയിലെ ഖത്തീബ് പള്ളിയിൽ വെച്ച് വെള്ളിയാഴ്ച നടത്തിയ ഖുതുബയിൽ ഞാൻ കേട്ടു. പിന്നെ അതിലും വലിയ തെളിവ് വേണ്ടല്ലോ. ഹംബലികളാണവര്. ഈ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഇത് ബിദ്അത്താന്ന് പറഞ്ഞു. അവിടുന്ന് സഭ പിരിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോ കൂട്ടത്തിലുണ്ടായിരുന്ന പണ്ഡിതൻ മുഹമ്മദ് ബിൻ ഖുദാമ റഹിമഹുല്ല ചോദിച്ചു, അല്ലേ ഇമാമേ, നിങ്ങൾ ഈ മുബശ്ശിർ ബിൻ ഇസ്മായിൽ എന്ന് പറയുന്ന മുഹദ്ദിസ് ഹദീസ് പണ്ഡിതനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇമാമ് പറഞ്ഞു, മുബശ്ശിർ ബിൻ ഇസ്മായിലോ, അതെന്റെ ഗുരുവാ, ഹദീസിൽ എൻ്റെ ഉസ്താദാ, ഇന്നഹു സിഖത്തുൻ, അദ്ദേഹം സത്യസന്ധനാ. ഒരുപാട് ഹദീസ് എൻ്റെ മുസ്നദിൽ ഞാൻ രേഖപ്പെടുത്തിയപ്പോ ഈ ഗുരുവിൽ നിന്ന് കിട്ടിയ ഹദീസ് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹം സത്യസന്ധനാ. അപ്പൊ മുഹമ്മദ് ബിൻ ഖുദാമ എന്ന പണ്ഡിതൻ ഇമാമിനോട് പറഞ്ഞു, എങ്കിലേ നിങ്ങളിപ്പോ ആ നേരത്തെ ആ ചെറുപ്പക്കാരനോട് ആ ഏർപ്പാട് ബിദ്അത്താന്ന് പറഞ്ഞില്ലേ,
ഈ മുബശ്ശിർ ബിൻ ഇസ്മായിൽ റഹിമഹുല്ല എന്ന ഹദീസ് പണ്ഡിതൻ ഒരു ഹദീസ് എനിക്ക് തന്നിട്ടുണ്ട്. ഏതാണ് ഹദീസ് എന്നറിയോ? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്ന സ്വഹാബി മരണാനന്തരം തന്റെ ഖബറിങ്ങൽ ഖുർആൻ ഓതണമെന്ന് വസിയത്താക്കിയ ഹദീസ് ഈ മനുഷ്യനിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇമാമേ.
നിങ്ങളെ ഉസ്താദല്ലേ മുബശ്ശിർ ബിൻ ഇസ്മായിൽ? ഒരുപാട് ഹദീസ് ആ മനുഷ്യനിലൂടെ കിട്ടിയിട്ടില്ലേ? ആ മനുഷ്യനിലൂടെ എനിക്കൊരു ഹദീസ് കിട്ടി. മഹാനായ സ്വഹാബി വര്യൻ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ തങ്ങള്, ഞാൻ മരിച്ചാൽ എൻ്റെ ഖബറിങ്ങൽ നിങ്ങൾ ഖുർആൻ ഓതണമെന്ന് വസിയത്താക്കിയ ഹദീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇമാം ഇത് കേട്ടപ്പോ എന്താ പറഞ്ഞറിയോ? സുബ്ഹാനല്ലാ, എൻ്റെ ധാരണ പിശകാണ്, ഈ ഒരു ഹദീസ് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു, കുഴപ്പമില്ല, അത് ബിദ്അത്തല്ല, അത് സുന്നത്താണ്. എവിടെയാ പയ്യൻ? നേരത്തെ ഖുർആൻ ഓതിയിട്ട് ഞാൻ തിരിച്ചുവിട്ട ആളെവിടെ? വിളിച്ചു കൊണ്ടുവരൂ. യാ ഹാദാ ഇഖ്റ ഫഇന്നഹു
സുന്നത്തുൻ യാ ഹാദാ ഇഖ്റ, അത് സഹാബത്തിന്റെ രീതിയാണ്, ഓതിക്കോ, ഒരു കുഴപ്പമില്ല എന്ന് ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറയാ. പ്രിയമുള്ളവരെ, ചിന്തിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ ഈ നമസ്കാര ശേഷം നാം സംഘടിതമായി സംയുക്തമായി നടത്തുന്ന ദിക്ർ ദുആ രീതി. ചില ആൾക്കാർ വിചാരിച്ചു നിസ്കാര ശേഷം അങ്ങനെ കൂട്ടായിട്ടൊരു സുബ്ഹാനല്ലാഹ് ചൊല്ലി തന്നാൽ അങ്ങോട്ട് ഏറ്റു ചൊല്ലിയാൽ നേരെ നരകത്തേക്ക് അങ്ങോട്ട് പോകും. ഇത് പേടിച്ചിട്ട് ചില ആളുകൾ നേരെ സ്വർഗത്തേക്ക് ഓടാറുണ്ട്. സലാമ കെട്ടി വീട്ടിൽ എണീറ്റിട്ട് ഒറ്റ ഓട്ടം സ്വർഗത്തിലേക്കാ ഓടേണ്ടത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓടിക്കോ, കട അടച്ചിട്ട് വന്നവർ ഓടിക്കോ, കടയിൽ ആളില്ലെങ്കിൽ ഓടിക്കോ, കുഴപ്പമില്ല. പക്ഷെ ആ ഓട്ടം കൊണ്ട് സ്വർഗം കിട്ടും എന്നുള്ള ധാരണയാണെങ്കിൽ അതാണ് മാറ്റിയേക്ക്. ഫർള് നിസ്കാരം പോലെ നിർബന്ധമുള്ള ഏർപ്പാടൊന്നുമല്ല നിസ്കാര ശേഷമുള്ള ദിക്റും ദുആയൊന്നും പോകുമ്പോഴൊക്കെ നടത്തത്, അതിനൊന്നും കുഴപ്പമില്ല. നടന്നിട്ട് 33 സുബ്ഹാനല്ലാഹ് ആകാം, അൽഹംദുലില്ലാഹ് ആകാം, അതൊക്കെ ചെല്ലി എന്താ നേട്ടം? അവിടെ ഇരുന്നിട്ടായാലും നിന്നിട്ടായാലും 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാഹ്, 33 അല്ലാഹു അക്ബർ, 99 പ്ലസ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന തസ്ബീഹോടുകൂടെ 100 പൂർത്തിയാക്കിയാൽ മുത്തുനബി പറഞ്ഞു, ഗുഫിറത്ത് ഖതായാഹു, ആ മനുഷ്യന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. വ ഇൻ കാനത്ത് മിസ്ല സബദിൽ ബഹരി, പ്രവിശാലമായ സമുദ്രത്തിലെ തിരമാലകൾക്കിടയിലുള്ള പതകൾക്ക് തുല്യമായ തെറ്റ് ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് ഖാല റസൂലുള്ളാഹി. റവാഹു മുസ്ലിം, റവാഹു മുസ്ലിം. ഏതോ ലഈഫാന്ന് കരുതണ്ട. അതുകൊണ്ട് ഇത് പുണ്യമുള്ള ഏർപ്പാടാ നമസ്കാര ശേഷമുള്ള ഈ രീതി. അതുകൊണ്ട് ഇത് സംഘടിതമായിട്ട് ചെയ്യണോ? ഇമാം ഇങ്ങനെ ദുആ ചെയ്യാ, മൗമൂമിങ്ങൾ അങ്ങനെ ചെയ്യണോ? അങ്ങനെ ചെയ്താൽ ആകാശം ഇടിഞ്ഞു വീഴൂ. ഖുർആനും സുന്നത്തിനും എതിരായ വല്ല കുഴപ്പം അവിടെ ഉണ്ടോ? നിസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ദുആയും ദിക്റൊക്കെ പ്രശ്നമാട്ടോ. ഇൻഷാ അല്ലാഹ് ഞാൻ ആ മേഖലയിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ സമ്പ്രദായത്തിലുള്ള ഒരുപാട് പുണ്യകർമ്മങ്ങൾ, പുണ്യചര്യകൾ, ഖുർആനിനോടും സുന്നത്തിനോടും എതിരാകാത്ത ഒരുപാട് ഐച്ഛികമായ പുണ്യകർമ്മങ്ങൾ, ഇതൊക്കെ ബിദ്അത്താരോപിച്ച് ആക്ഷേപിക്കുന്ന രീതി പ്രിയപ്പെട്ടവരെ നിർത്തണം. നിങ്ങൾക്ക് നിസ്കാരശേഷം സംഘടിതമായിട്ട് ദുആ ചെയ്യാൻ സൗകര്യമില്ലാത്തവരെ എണീറ്റ് പൊക്കോ, വണ്ടി വിട്ടോ, കുഴപ്പമില്ല. പക്ഷെ ഈ ചെയ്യുന്നതുകൊണ്ട് ഹൗദുൽ കൗസർ, ഞാൻ ഇവിടെ ഹൗദുൽ കൗസറിന്റെ പ്രസംഗം തുടങ്ങിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, ഉസ്താദെ നിസ്കാരശേഷം കൂട്ടപ്രാർത്ഥന നടത്തിയവർക്ക് ഇപ്പൊ ഈ ഹൗദുൽ കൗസർ കിട്ടുമോ? ഈ കുട്ടി വിചാരിച്ചു വെച്ചാൽ ആലോചിച്ച് നോക്കുങ്ങൾ, ഹൗദുൽ കൗസർ തടയപ്പെടാൻ മാത്രം വലിയ അപരാധാണോ ഇമാമിന്റെ നേതൃത്വത്തിലുള്ള ഈ ദുആ? ഇൻഷാ അല്ലാഹ് നമുക്കത് പ്രമാണയോഗ്യമായി പരിശോധിക്കാം അടുത്ത ആഴ്ച. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാനും നല്ലത് ചിന്തിക്കാനും നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.